ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ ഒരു ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു കൊച്ചു ഗുരുവായൂർ ക്ഷേത്രമുണ്ട്. അധികം പേർക്കൊന്നും അറിയാത്ത, അധികം പേരൊന്നും എത്തിപ്പെടാത്ത ഒരു കൊച്ചു ഗുരുവായൂർ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തെ കൊച്ചു ഗുരുവായൂർ ക്ഷേത്രം എന്നാണ് ഈ പ്രദേശവാസികൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ദാ എൻ്റെ ബേക്കിലാണ് നിങ്ങൾക്കൊരു ക്ഷേത്രം കാണാം കേട്ടോ. അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഒരു ഗ്രാമപ്രദേശത്താണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ചുറ്റും കാടാണ്. ചുറ്റും കാടും ഫോറസ്റ്റും അതുപോലെ തന്നെ ഒരു കാപ്പി എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ദാ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കാട് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വയൽ പ്രദേശമുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഈ, ആ, ഈ വഴി വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നത് കേട്ടോ. ഇതിലെയാണ് വഴി. നമുക്കിവിടെ ക്ഷേത്രത്തിലേക്കുള്ള പടവുകളാണ് കേട്ടോ. ദാ ഈ കാണുന്ന ക്ഷേത്രത്തിലേക്കുള്ള പടവുകളാണ്. ഇപ്പൊ ഇതുപോലുള്ള പടവുകളൊക്കെ ഉള്ള ക്ഷേത്രമൊക്കെ വളരെ അപൂർവമാണ്. എന്തായാലും നമുക്കിതിന്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഗ്രാമത്തിന് നടുക്കുള്ള ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ നല്ല പീസ്ഫുൾ അന്തരീക്ഷമാണ് ഇവിടെ. ചുറ്റും വയലും കാപ്പിത്തോട്ടം അതിൻ്റെയൊക്കെ നടുക്കാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ആൽമരം കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ആൽത്തറയുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ പ്രത്യേകത വേറൊരു കാര്യമാണ്. ഇത് കണ്ടോ, ഇത് ആൽമരത്തിന്റെ ശിഖരമാണ്. ഈ ആൽമരത്തിന്റെ ശിഖരത്തെ ഇതൊരു കൊന്നമരമാണ്. ഈ ഒരു കൊന്നമരം താങ്ങി നിർത്തിയേക്കാണ്. ഈ ശിഖരം ഭൂമിയിലേക്ക് സ്പർശിക്കാതെ ഈ ഒരു കൊന്നമരം താങ്ങി നിർത്തിയേക്കാണ്. ഈ കൊന്നമരത്തിലാണെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കളുണ്ടാവും.
ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് നീണ്ടു നിൽക്കുന്ന അരയാലിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ തിരുവുള്ളപ്പാടുണ്ടായി. എന്നാൽ പിന്നീട് കാണുന്നത് ആ ശിഖരങ്ങൾ ഭൂമിയെ സ്പർശിക്കാതെ കൊന്നമരം താങ്ങി നിർത്തിയിരിക്കുന്നതാണ്. ഈ കാണുന്ന കൊന്നമരത്തിലാണെങ്കിൽ എല്ലാ ദിവസവും പൂക്കളുണ്ടാവും. ഏതു കാലം മുതലാണ് ഇവിടെ ആരാധന തുടങ്ങിയതെന്ന് പഴമക്കാർക്ക് പോലും നിശ്ചയമില്ല. തൃക്കൈയിൽ വെണ്ണയോട് കൂടിയ കണ്ണന്റെ പ്രതിഷ്ഠയാണ്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിരുന്ന ആ കാലത്ത് ഈ ക്ഷേത്രത്തിൽ നാശനഷ്ടമുണ്ടായി. പിന്നീട് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുതുക്കി പണിയുകയാണ് ചെയ്തത്. ക്ഷേത്രത്തിന്റെ മുമ്പിലായിട്ട് വലിയൊരു ബലിക്കല്ലും കാണാം. കിഴക്കേ നടയിലുള്ള ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ക്ഷേത്രം നിലനിന്നിരുന്ന പ്രദേശം മുഴുവൻ ഇല്ലങ്ങളും കുളങ്ങളും കിണറുകളൊക്കെയായിരുന്നു. ആ കാലത്താണ് ഇല്ലത്തിൽ ഉണ്ണികളുടെ കൂടെ എന്നും ഒരു പൂച്ചക്കുഞ്ഞ് കളിക്കാൻ വരുമായിരുന്നു. ഈ ഒരു പ്രദേശത്തെ ഇല്ലങ്ങളിൽ നിന്നെല്ലാം വെണ്ണയും പാലും കളവ് പോകുമായിരുന്നു അത്രേ. ഇതൊരു നിത്യ സംഭവമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇല്ലങ്ങളിൽ അന്തർജനങ്ങളെല്ലാം ഒത്തുകൂടി മോഷ്ടാവിനെ പിടികൂടാൻ തക്കം പാർത്തിരുന്നു. എന്നാൽ അവർ കാണുന്നത് കുട്ടികളുടെ കൂട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഈ ഒരു കൊച്ചു പൂച്ചക്കുട്ടിയാണ് വെണ്ണയും പാലും മോഷ്ടിക്കുന്നതെന്ന്. അവർ അതിനെ അവിടെ തല്ലി ഓടിക്കുകയും കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാണരക്ഷാർത്ഥം ഓടിയ പൂച്ചക്കുട്ടി നേരെ പോയി കയറുന്ന ശ്രീകോവിലിൻ്റെ അകത്തേക്കാണ്. പൂജാരി വന്ന് ശ്രീകോവിൽ തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് രണ്ട് കൈയിലും ചോര ഒലിപ്പിച്ചേക്കുന്ന വിഗ്രഹത്തെയാണ്.
പിന്നീടാണ് അവർക്ക് മനസ്സിലാവുന്നത് തങ്ങളുടെ ഇല്ലങ്ങളിൽ നിന്ന് വെണ്ണയും പാലും എടുത്തുകൊണ്ടിരുന്നത് ഉണ്ണിക്കണ്ണനായിരുന്നു എന്ന്. പിൽക്കാലങ്ങളിൽ ഇവിടെയുള്ള ഇല്ലങ്ങൾ ക്ഷയിക്കുകയും ബാക്കിയുള്ളവർ ഇവിടുന്ന് പലായനം ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം ഇവിടുന്ന് വാമൊഴിയായി കേൾക്കുന്ന കഥകളാണേ. ടിപ്പുവിന്റെ പടയോട്ടവും ഇവിടുത്തെ ഇല്ലങ്ങൾ നശിക്കുകയും ചെയ്തതിന്റെ ഫലമായി കുറേ കാലം പൂജയൊന്നുമില്ലാതെ ഈ ഒരു പ്രദേശം കാട് മൂടിക്കിടന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രം പുനരുജ്ജീവിപ്പിച്ചത്. തൃക്കൈയിൽ വെണ്ണയേന്തിയ ഉണ്ണിക്കണ്ണന്റെ പ്രതിഷ്ഠ ആയതുകൊണ്ടാണ് ഇവിടുത്തുകാർ ഈ ഒരു ക്ഷേത്രത്തെ കൊച്ചു ഗുരുവായൂർ എന്ന് വിളിക്കുന്നത്.
ക്ഷേത്രത്തിന് പുറത്ത് തന്നെയായിട്ട് ദേവി പ്രതിഷ്ഠയുണ്ട്. അത് അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്രഹ്മരക്ഷസിന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അത് നാഗവൃക്ഷമാണ്. നാഗവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ബ്രഹ്മരക്ഷസിനെ കുടിയിരുത്തിയിരിക്കുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്താണ് ബ്രഹ്മരക്ഷസിനെ പ്രതിഷ്ഠിക്കാറുള്ളത്. ആരാണ് ബ്രഹ്മരക്ഷസ് അറിയോ? ദേവസ്വത്ത് അപഹരിക്കുകയും പരസ്ത്രീയെ പ്രാപിക്കുകയും ചെയ്ത ബ്രാഹ്മണൻ വിജന സ്ഥലത്ത് വെച്ച് ദുർമരണപ്പെടുന്നു. അങ്ങനെ ദുർമരണപ്പെടുന്ന ആത്മാവാണ് പിൽക്കാലത്ത് ബ്രഹ്മരാക്ഷസായി പരിണമിക്കുന്നത്.
ക്ഷേത്രത്തിലെ സമയക്രമം രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ്. പ്രധാന വഴിപാട് വെണ്ണ നിവേദ്യവും പാൽപ്പായസവും നെയ്വിളക്കുമാണ്. sreekrishna ജയന്തിയും മേടം എട്ട് ഒമ്പത് പത്ത് പ്രതിഷ്ഠ ദിനമാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം. ഇതുപോലുള്ള അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളുടെ വീഡിയോ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ഇനി മറ്റൊരു അറിയപ്പെടാത്ത ക്ഷേത്ര വിശേഷവുമായി എത്രയും വേഗം വരാം.